ഇനിയും എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്? ഇനിയും ആരെയാണ് ഞങ്ങൾ തോൽപ്പിക്കേണ്ടത്? ടോട്ടനാമിന് പിന്നാലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെയും പരാജയപ്പെടുത്തിയ ശേഷം ഓരോ arsenal ആരാധകനും ചോദിക്കുന്നത് ഇതാണ്. നിർണായകമായ അവസാന 5 മത്സരങ്ങളും വിജയിച്ചെങ്കിലും തങ്ങളുടെ സ്വപ്ന കിരീടത്തിൽ മുത്തമിടാൻ ഇനിയുമായിട്ടില്ല. പെപ് ഗാർഡിയോളയുടെ നീലപ്പട പീരങ്കിപ്പടക്ക് മുന്നിൽ വട്ടമിട്ടു നിൽക്കുന്നു. 37 മത്സരങ്ങളിൽ നിന്നും ഗണ്ണേഴ്സിന് 86 പോയിന്റ് ഉള്ളപ്പോൾ ഒരു മത്സരം കുറച്ചു കളിച്ച സിറ്റി 85 പോയിന്റുമായി കടുത്ത വെല്ലുവിളി തീർക്കുന്നു. കുറച്ചു മുമ്പ് വരെ കൂടെയോടിയിരുന്ന ലിവർപൂൾ പ്രതീക്ഷകൾ ഉപേക്ഷിച്ച് എന്നേ തിരിച്ചു നടന്നതാണ്. മാഞ്ചസ്റ്റർ സിറ്റി പരാജയപ്പെടേണ്ട, ഒന്ന് സമനിലയിൽ കുരുങ്ങിയാൽ മതി. കാരണം ഗോൾ വ്യത്യാസത്തിൽ ആഴ്സണലിന് മുൻതൂക്കമുണ്ട്. പക്ഷേ ഇത് കിരീട വിജയങ്ങൾ ലഹരിയാക്കിയ പെപ് ഗാർഡിയോളയുടെ സംഘമാണ്. ചാമ്പ്യൻസ് ലീഗിൽ റയലിന് മുന്നിൽ തോറ്റുമടങ്ങിയ അയാൾക്ക് premier league കിരീടം കൂടി അടിയറവ് വെക്കുന്നത് ചിന്തിക്കാനാകില്ല. സീസൺ അവസാനത്തോടടുക്കുമ്പോൾ ബീസ്റ്റ് മോഡിൽ കളിക്കുന്ന സിറ്റി എതിരാളികളെ തരിപ്പണമാക്കിയാണ് കുതിക്കുന്നത്. ഫുൾഹാമിനെതിരെ 4 എണ്ണവും വോൾവ്സിനെതിരെ 5 എണ്ണവും ബ്രൈറ്റനോട് 4 എണ്ണവുമാണ് അടിച്ചുകൂട്ടിയത്. ഇനി സിറ്റിക്ക് മുന്നിലുള്ളത് ടോട്ടനവും വെസ്റ്റ് ഹാമുമാണ്. തങ്ങളുടെ സ്വപ്നങ്ങൾ സാധ്യമാക്കാൻ ലണ്ടനിൽ തന്നെയുള്ള ടോട്ടനമെങ്കിലും എത്തുമെന്നാണ് ആഴ്സണലിന്റെ പ്രതീക്ഷ. ഇതിനെക്കുറിച്ച് കോച്ച് മൈക്കൽ ആർട്ടേറ്റ പറഞ്ഞതിങ്ങനെ: ടോട്ടനത്തിൽ പ്രതീക്ഷയുണ്ട്, ഒരു റിസൾട്ട് ഞങ്ങൾക്ക് അനുകൂലമാകും. യുണൈറ്റഡിനെ തോൽപ്പിച്ചതോടെ സ്വപ്നങ്ങളുടെ പെട്ടിയുമായി സീസണിലെ അവസാന ദിവസത്തിനായുള്ള കാത്തിരിപ്പിലാണ് ഞങ്ങൾ. എന്താണ് സംഭവിക്കുന്നത് നോക്കാം. ഇത് ഫുട്ബോളാണ്, എപ്പോഴും സാധ്യതകളുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ എവർട്ടനോട് വിജയിക്കാൻ ജീവൻ തന്നെ നൽകാനും arsenal ഒരുക്കമാണ്. ഏറ്റവും ഒടുവിൽ 2003-2004 സീസണിലാണ് ആഴ്സണലിൽ വസന്തമെത്തിയത്. തിയറി ഹെൻറിയും സോൾ ക്യാമ്പലും പാട്രിക് വിയേരയുമെല്ലാം നിറഞ്ഞാടിയ സീസണിൽ 90 പോയിന്റുമായാണ് ഗണ്ണേഴ്സ് കിരീടം നെഞ്ചോടടുപ്പിച്ചത്. തങ്ങളുടെ എല്ലാമായ ആഴ്സൻ വെങ്ങർ പടിയിറങ്ങിയ ശേഷം ക്ലബ്ബ് വിസ്മൃതിയിലേക്കെന്ന് തോന്നിപ്പിക്കവെയാണ് അർട്ടേറ്റ രക്ഷകനായി വരുന്നത്. ആദ്യ 2 സീസണുകളിലും 8ാം സ്ഥാനത്തായിരുന്നുവെങ്കിൽ പോയ സീസണിൽ ടീമിനെ അയാൾ 2ാം സ്ഥാനത്തേക്ക് ഉയർത്തി. യൂറോപ്പിലെ മറ്റൊരു ടോപ്പ് ലീഗിലും ഇത്ര കോമ്പറ്റീഷൻ ഇല്ല. സ്പെയിനിൽ 3 മത്സരങ്ങൾ ബാക്കി നിൽക്കെ റയൽ മാഡ്രിഡ് 15 പോയിന്റുമായി മുന്നിലാണ്. ജർമ്മനിയിലും ഇറ്റലിയിലുമെല്ലാം കഥ സമാനം തന്നെ. ഏപ്രിൽ 14 സൺഡേയാണ് ഗണ്ണേഴ്സിന്റെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചത്. 80 മിനിറ്റിന് ശേഷം ആസ്റ്റൺ വില്ല കുറിച്ച 2 ഗോളുകൾ ഗണ്ണേഴ്സിന്റെ ഹൃദയം തുളച്ചാണ് വലയിലേക്ക് പോയത്. ഇക്കുറി ഒരു ചാമ്പ്യൻ ടീമിന്റെ ലക്ഷണങ്ങളെല്ലാം arsenal കാണിച്ചിട്ടുണ്ട്. കാരണം ലീഗിലെ ടോപ്പ് ക്ലബ്ബുകൾ എന്നറിയപ്പെടുന്ന Liverpool, Chelsea, Tottenham, City, United എന്നീ 5 ക്ലബ്ബുകളോടും അവർ തോൽവി അറിഞ്ഞിട്ടില്ല. ഇതിൽ തന്നെ ലിവർപൂളിനെയും യുണൈറ്റഡിനെയും 1-നെതിരെ 3 ഗോളുകൾക്കും ചെൽസിയെ എതിരില്ലാത്ത 5 ഗോളുകൾക്കുമാണ് പറത്തിവിട്ടത്. ഒരു കുറി സിറ്റിയെ സമനിലയിലും മറ്റൊരിക്കൽ എതിരില്ലാത്ത ഒരു ഗോളിനും വീഴ്ത്തുകയും ചെയ്തു. ഇഞ്ചോടിഞ്ചിൽ കപ്പടിക്കുന്നത് സിറ്റിക്ക് പുതിയ കാര്യമല്ല. ഫോട്ടോ ഫിനിഷിലേക്ക് നീണ്ട 2018-19 സീസണിൽ 1 പോയിന്റ് വ്യത്യാസത്തിലാണ് അവർ കപ്പുയർത്തിയത്. സിറ്റിക്ക് 98ഉം ലിവർപൂളിന് 97ഉമായിരുന്നു അന്ന് പോയിന്റ്. വിഖ്യാതമായ 2011 സീസണിൽ ഇഞ്ചോടിഞ്ചിൽ യുണൈറ്റഡിനെ തള്ളി കിരീടം നേടിയത് ഗോൾ വ്യത്യാസത്തിലായിരുന്നു. 89 പോയിന്റുകളുമായി ഇരു ടീമുകളും ഒപ്പത്തിനൊപ്പം നിന്ന സീസണിൽ അഗ്യൂറോയുടെ വണ്ടർ ഗോളുകളിൽ പിറന്ന വിജയവും കുറിച്ച സമയവും പോയത് ചരിത്രത്തിലേക്കാണ്. മെയ് 19 ഞായറാഴ്ച ഇന്ത്യൻ സമയം 8:30 premier ലീഗിന്റെ മറ്റൊരു ഫിനാലെ നടക്കുകയാണ്. മൈതാനങ്ങൾ ഒളിപ്പിച്ച കൗതുകങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം.